നമസ്തേ നമസ്തേ. നമുക്ക് ഒരു മനുഷ്യനോടും 100% യോജിക്കാനും കഴിയില്ല, 100% വിയോജിക്കാനും കഴിയില്ല. ചില കാര്യങ്ങൾ നമുക്ക് ശരിയാണെന്ന് തോന്നും, അപ്പോൾ നമ്മൾ യോജിക്കും. ചില കാര്യങ്ങൾ തെറ്റാണെന്ന് തോന്നും, നമ്മൾ വിയോജിക്കും. ഇപ്പോൾ ബോച്ചയുടെ കാര്യം തന്നെ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ കാര്യം. രാഹുൽ ഈശ്വർ പറയുന്ന പല കാര്യങ്ങളും അഭിപ്രായത്തോട് എനിക്ക് എതിർപ്പുണ്ട്, ഞാനത് പറയാറുണ്ട്. അയാൾ പറയുന്നത് ശരിയല്ല, അയാളുടെ പ്രവൃത്തിയും വാക്കുകളും ശരിയല്ല. പക്ഷേ ഈ ഹണി റോസ് ബോച്ചെ വിഷയം വന്നല്ലോ, അപ്പോൾ രാഹുൽ ഈശ്വർ എടുത്ത നിലപാട് ഹാറ്റ്സ് ഓഫ്, അടിപൊളി, അത് ഞാൻ അഭിനന്ദിക്കുന്നു. മനസ്സിലായോ? അതായത് നമ്മൾ എല്ലാ കാര്യവും ഒരു മനുഷ്യനോടും, നമ്മുടെ കൂടെ കിടക്കണ ഭാര്യയാണെങ്കിലും നമ്മളെ പെറ്റ് വളർത്തിയ അച്ഛനമ്മയാണെങ്കിലും എല്ലാ കാര്യവും നമുക്ക് യോജിക്കാൻ പറ്റില്ല. 100% നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. നമുക്ക് 100% യോജിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഈശ്വരൻ മാത്രമാണ്. മനുഷ്യന്മാരുടെ കാര്യം അങ്ങനെയല്ല, നമുക്ക് 100% യോജിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു കിടപ്പ്. ഇപ്പോൾ ബോച്ചയുടെ കാര്യം പറയണമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബോച്ചയുടെ ഭാഗത്താണ്. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, അവർ ഹണി റോസിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്ന വേറെ പല കാര്യങ്ങളുണ്ട്, അതിനെ ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ ഇവിടെ ഹണി റോസിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഞാൻ അതിനെതിരായിട്ട് എൻ്റെ അഭിപ്രായം പറയുന്നു. മനസ്സിലായോ? എന്നെ സംബന്ധിച്ചിടത്തോളം ബോച്ചൻ എനിക്ക്, ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ബോച്ചെ വരുന്നത് ഒരു രണ്ട് കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോണ പിള്ളേരാണ്. അവരുടെ മാതാപിതാക്കൾ മരിച്ചുപോയി. അപ്പോൾ അവരുടെ വീടും സ്ഥലവും ആ പ്രശ്നത്തിൻ്റെ പേരിലെ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത്. ആ വീട് സ്ഥലവും ആരോ അവരുടെ ബന്ധുക്കൾ അടിച്ചു മാറ്റാൻ നോക്കിയിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലറിയാമല്ല. മണ്ണിനും പെണ്ണിനും വേണ്ടിയുള്ള മനുഷ്യന്മാർ മഹാപാപമൊക്കെ ചെയ്യണത്. അപ്പോൾ ഇവർ അമ്മയും അച്ഛനും മരിച്ച് ഇവർ തകർന്ന് നിൽക്കണ രണ്ട് പിള്ളേരും, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും, ചിന്ന പിള്ളേർ. അപ്പോൾ ബോച്ചെ അവിടെ അപ്പിയർ ചെയ്യണേ, പ്രത്യക്ഷപ്പെടണേ, ദൈവത്തെ പോലെ ബോച്ചെ അവിടെ പ്രത്യക്ഷപ്പെടണേ. എന്നിട്ട് പറയാനാണ്, നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിഹരിച്ചിരിക്കും, നിങ്ങൾക്ക് ഈ സ്ഥലം ഇതേ സ്ഥലം തന്നെ ഞാൻ മേടിച്ചു തന്നിരിക്കും, എത്ര കാശായാലും ഞാൻ അത് ചിലവാക്കിയിരിക്കും. മനസ്സിലായോ? അങ്ങനെ അയാൾക്ക് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെ പറയാൻ കഴിയും? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ആ കുട്ടികളുടെ ഭാഗത്തായിരിക്കും. പക്ഷേ നമുക്ക് സഹായിക്കണമെന്നുണ്ടാവും, പക്ഷെ നമുക്ക് ഗതിയില്ല. സഹായിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ അടുത്ത് കാശില്ല. കാശുണ്ടെങ്കിലല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? അപ്പോൾ അത് ബോച്ചെ ഉണ്ടാക്കണത്, ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ എന്നാണ്, ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്.
അതിൽ നിന്നാണ് പുള്ളിയുടെ വരുമാനം. കോടികൾ പുള്ളി ഉണ്ടാക്കണ്ട, ഉണ്ടാക്കട്ടെ. ഇവിടെ എത്രയോ ആൾക്കാർ കോടികൾ ഉണ്ടാക്കുന്നു. അതിൽ എത്ര പേര് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, എത്ര പേര് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇയാളങ്ങനെയല്ല, ഇയാൾ കോടികൾ ഉണ്ടാക്കണമെങ്കിലും അതുപോലെ ആൾക്കാരെ സഹായിക്കുകയും ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഹണി റോസ് അല്ല, എനിക്ക് ബോച്ചെയാണ് എനിക്ക് ഇഷ്ടം. I like Boche, I don't like Honey Rose. കാരണം അവരുടെ വേഷമിടൽ, ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ അവരുടെ വേഷമൊന്നും ശരിയല്ല. ഈ നിതമ്പൊക്കെ ഇങ്ങനെ പൃഷ്ഠം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, പുറത്തേക്ക് തള്ളിച്ചാടിച്ചുകൊണ്ട് അതൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഉള്ള കാര്യം പറയാല, വളരെ ഒരു എന്താ പറയുക സെക്സ് അപ്പീൽ ആണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക ഒരു ശാലീന സുന്ദരിയാണ് അങ്ങനെയൊന്നും തോന്നില്ല. ഇപ്പോൾ മൊണാലിസ വന്നല്ല, മൊണാലിസനെ കൊണ്ടുവന്നല്ല ബോച്ചെ, അതേപോലത്തെ ഒരു കുട്ടിയല്ല, ഒരു സ്ത്രീയല്ല ഹണി റോസ്. ഹണി റോസിന് മാദകത്വമാണുള്ളത്, അല്ലാണ്ട് സൗന്ദര്യം അത് സൗന്ദര്യമല്ല. അത് മനസ്സിനെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സുന്ദരി എന്ന് വെച്ചാൽ മനസ്സിനെ നനയിപ്പിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാണ്ട് അടിവസ്ത്രം നനയിപ്പിക്കുന്നവൾ എന്നല്ല അർത്ഥം. മനസ്സിലായോ? അപ്പോൾ മാദകത്വത്തിനും ശാലീന സൗന്ദര്യത്തിനും ഒരുപാട് വ്യത്യാസമുണ്ട്. മനസ്സിലായോ? ശാലീന സൗന്ദര്യമാണ് സൗന്ദര്യം. അത് ഇപ്പോൾ കൊണ്ടുവന്ന് ഇപ്പോൾ ഹണി റോസിൻ്റെ സ്ഥാനത്ത് മൊണാലിസ എന്ന് പറഞ്ഞ് പെൺകുട്ടീനെ കൊണ്ടുവന്നില്ലേ, എന്ത് ഭംഗിയാണ് ആ കുട്ടീനെ കാണാൻ. അത് നല്ല കുട്ടി, മനസ്സിലായോ? മാന്യമായിട്ട് വേഷം ധരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അപ്പിയർ ചെയ്ത് ഒരു പൊതുസ്ഥലത്ത് അപ്പിയർ ചെയ്യുമ്പോൾ ഇത് വേറുതെ മഹാബോർ. അതാണ് രാഹുൽ ഈശ്വർ പറഞ്ഞ ഇവരെ വേഷമൊന്നും ശരിയല്ല എന്ന്. അതെനിക്കും തോന്നി കേട്ടത്. ഇനിയിപ്പോൾ ഇവരെ വേഷം ശരിയല്ല എന്ന് പറഞ്ഞ് ഇനി പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ബോച്ചെ എന്ന് പറഞ്ഞാൽ കോടീശ്വരനാണ്. കോടീശ്വരന്മാരിൽ നല്ല മനസ്സുള്ള ഒരു കോടീശ്വരൻ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കണം. ഈ വിഷയം മാത്രമല്ല കേട്ടോ, ഈ കുട്ടികളെ സഹായിച്ച മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ അയാൾ സഹായിക്കുന്നുണ്ട്. കൈയഴിഞ്ഞ് സഹായിക്കുന്ന മനുഷ്യനാണ്. എപ്പോൾ പ്രശ്നം ഉണ്ടായാലും അപ്പോൾ അയാൾ വരും സഹായം വാഗ്ദാനവുമായിട്ട്. ഈ ഹണി റോസ് 18 കൊല്ലമായെന്ന് പറയണം ബോച്ചയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ. അപ്പോൾ എത്ര കോടികൾ ബോച്ചെ കൊടുത്തിട്ടുണ്ടാവും അവൾക്ക്. എന്നിട്ട് അയാളെ പിടിച്ച് എൻ്റെ മുതലാളിനെ തന്നെ പിടിച്ച് അകത്താക്കി എന്ന് പറയുമ്പോൾ ഈ പെണ്ണിന് നന്ദി എന്ന് പറഞ്ഞ വാക്ക് ഇവളുടെ ഡിക്ഷണറിയിലില്ലെന്നല്ലേ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇല്ലേ? ഇതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, ഒരു ഡിക്ഷണറി മേടിക്കുമ്പോൾ എല്ലാ വാക്കുകളും ഉണ്ടോ എന്ന് നോക്കി മേടിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ഹണി റോസിനോട് എനിക്ക് വിരോധം വരാൻ കാരണം ഇത്രയും വർഷം ഇയാളുടെ കൂടെ നിന്ന് ഇയാളെ കാശൊക്കെ കുറേ മേടിച്ചിട്ട് എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് നിസാര കാര്യത്തിന് ഇയാളെ പിടിച്ച് അകത്തിട്ട് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിയായിട്ട് പോയതുണ്ട്. എന്തൊരു കൊലച്ചതിയായി പോയത്.
ബോച്ചയും ഹണി റോസും തമ്മിൽ യാതൊരു താരതമ്യമില്ല. കാശിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഹൃദയ വിശാലതയുടെ കാര്യത്തിലാണെങ്കിലും യാതൊരു താല്പര്യവുമില്ല. ഹണി റോസ് ആർക്കെങ്കിലും 10 പൈസ ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുത്തതായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. മനസ്സിലായോ? അതുപോലെയല്ല ബോച്ചെ. അതുകൊണ്ട് ജനങ്ങളിപ്പോൾ ഹണി റോസ് ഇപ്പോൾ വാലന്റൈൻസ് ഡേക്ക് വന്നിട്ട് റോസാപ്പൂവായിട്ട് വന്നിട്ട് ഭയങ്കര ഒരു നമ്പറൊക്കെ കാണിച്ച്. പക്ഷെ അതിൻ്റെ താഴെ വന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണത് സമ്മതിച്ചിട്ടെ. കേരളത്തിലെ ജനങ്ങൾക്ക് നമോഭാഗം അടിപൊളി. എല്ലാം ഹണി റോസിനെതിരായിട്ടാണ് കമൻറ്റ്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രം, ഫെമിനിസ്റ്റുകൾ പ്രത്യേകിച്ചും അവർ മാത്രം വന്നിട്ട് പറഞ്ഞാണ് ഹണി റോസ് പിന്നെ കുറ്റപ്പെടുത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾ വളരെ ബുദ്ധിപരമായിട്ട് ഫാൻസിനെയൊക്കെ വെച്ചിട്ട് അയാളുടെ ബിസിനസ് കച്ചവടം വർദ്ധിപ്പിച്ച് കാശുണ്ടാക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതിനെന്താ കുഴപ്പം? ഫാൻസിനെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ വലിയ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്താൻ പാടില്ലെന്ന് നമ്മുടെ നാട്ടിൽ നിയമമുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ഒരു കുഴപ്പമില്ല. ബോച്ചെ ചെയ്യുന്നതെല്ലാം നിയമാനുസൃതമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അയാൾ വിൽക്കുന്നത് കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഒന്നുമല്ല വിൽക്കണത്, അയാൾ സ്വർണമാണ് വിൽക്കണത്. അത് നിയമാനുസൃതമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അയാൾ ബുദ്ധിപരമായി കാശുണ്ടാക്കുന്നത്, ബുദ്ധിപരമായി കാശുണ്ടാക്കുന്ന ആൾക്കാരാണ് കച്ചവടക്കാർ, അല്ലേ? കച്ചവടക്കാർ വേണ്ടേ? എന്നാലല്ലേ തൊഴിൽ നൽകുന്ന ആൾക്കാരാരാണ്? മൂലധനം ക്യാപിറ്റലുള്ള ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ് തൊഴിൽ ദായകർ. നമുക്ക് ജോലി കിട്ടണം. നമ്മളിപ്പോൾ ജോലി അന്വേഷിച്ച് എവിടെ പോണത്? ഒരു ബിസിനസ്മാൻ്റെ അടുത്താണ് നമ്മൾ പോണത്. അയാളുടെ ഒരു സംരംഭത്തിലൊരു ജോലി. മനസ്സിലായോ? ഇപ്പോൾ വിപ്രോ എത്ര ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുതലാളി ക്യാപിറ്റലിസ്റ്റാണ് അയാൾ. അയാൾ തന്ത്രപരമായിട്ട് ബുദ്ധിപരമായിട്ട് ബിസിനസ് ചെയ്യുന്നതുകൊണ്ടാണ് അയാൾ കോടീശ്വരനാവണത്. അപ്പോൾ ഈ ബോച്ചെ തന്ത്രപരമായി ബുദ്ധിപരമായി ബിസിനസ് വളർത്തുന്നു എന്ന് പറയുന്നത് അത് അയാൾക്കൊരു കുറ്റമാവണം. അങ്ങനെ അയാൾക്ക് പോസിറ്റീവ് അല്ലേ അത്? അങ്ങനെ വേണം ബിസിനസ് ചെയ്യാനായിട്ട്. പിന്നെ അയാൾ പെണ്ണൂട്ടി കൊടുക്കണമെന്നല്ലല്ലോ, ഇല്ലല്ലോ. അയാൾ മോശം പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ. അയാൾക്ക് ഫാൻസ് ഉണ്ട്, അയാൾ ഇന്ന മാതിരി ആൾക്കാരെ സഹായിക്കും, അത് നാലുപേരറിയും. അപ്പോൾ ആ സഹായിക്കുന്ന ആൾക്ക് ആ ഒരു ഗുണം കിട്ടിയില്ലേ? കിട്ടുന്നില്ലേ? അപ്പോൾ ഇയാൾക്കും ഗുണം കിട്ടണ്ടേ? അത് കിട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ജനങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ ജനങ്ങൾ നിൽക്കുന്നത് ഹണി റോസിൻ്റെ കൂടെയല്ല, ജനങ്ങൾ നിൽക്കുന്നത് ഈ ബോച്ചയുടെ കൂടെ നിൽക്കുന്നത്. മാധ്യമങ്ങളും എല്ലാം ബോച്ചയ്ക്കാണ് സപ്പോർട്ട്. ഞാനും എളിയവനെ ഞാനും ബോച്ചയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ ഹണി റോസ് ഇതോടുകൂടി ഒരു പാഠം പഠിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹണി റോസിന് ഏതെങ്കിലും കട ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ അത് ബോച്ചെ ഫാൻസ് അത് ബോയ്ക്കോട്ട് ചെയ്യും. ബോയ്ക്കോട്ട് ആ കടയിൽ നിന്ന് ഒരു സാധനവും മേടിക്കില്ല. പിന്നെ ഇനി ഹണി റോസിനെ ആരെങ്കിലും ഉദ്ഘാടനം വിളിക്കുമോ? അങ്ങനെ വിളിക്കുന്ന ആരെങ്കിലും മുതലാളിമാരുടെ അവൻ മഹാപൊട്ടനാണ്, ബുദ്ധിപരമായിട്ട് ബിസിനസ് നടത്താൻ അറിഞ്ഞുകൂടാത്ത ആളാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. മനസ്സിലായോ? കാരണം ഹണി റോസിന് എതിരെ ഇപ്പോൾ വികാരം മാറി. ആൾക്കാർ മുമ്പ് ഒരുപാട് പേര് വരുമായിരുന്നു ഹണി റോസ് ഉദ്ഘാടനം ചെയ്താൽ. ഇനിയിപ്പോൾ ഹണി റോസിൻ്റെ ഉദ്ഘാടനം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അപ്പം തന്നെ ഫേസ്ബുക്കിൽ പറയുന്നത് ഇനി ഇവളെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു കഴിഞ്ഞാൽ ആ കടയിൽ നിന്ന് ഞങ്ങൾ ഒരു സാധനം മേടിക്കൂലെന്നാണ് പറയണത്. പിന്നെ ബുദ്ധിയുള്ള ഒരു ബിസിനസ്സുകാരനും ഹണി റോസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരൊക്കെ ബുദ്ധിമാന്മാരാണ്. ബുദ്ധിമാന്മാർക്കേ കാശുണ്ടാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അവർ തീർച്ചയായിട്ടും ഹണി റോസിനെ ഒഴിവാക്കിക്കൊണ്ട് ഇനി മുന്നോട്ട് പോകുള്ളൂ. മാത്രമല്ല ഹണി റോസിന് പ്രായം 34 വയസ്സായില്ലേ? ഈ മോണാലിസ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരിയല്ലേ, വളരെ ചെറുപ്പം കുട്ടികൾ. ഇവർ ഇത്ര 18 വർഷം ഉദ്ഘാടനം ചെയ്തില്ലേ, കുറേ കാശുണ്ടാക്കിയില്ലേ? എന്നിട്ട് കാശ് തന്ന ആളെ തന്നെ പിടിച്ച് ജയിലിടുകയും ചെയ്തു. പിന്നെ അവരെ ഇനി കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ആ കട നശിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത്രക്കൊരു ഭാഗ്യം കേട്ട ഒരു സ്ത്രീയാണ് ഇവർ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ പോസ്റ്റിലൂടെ ഞാൻ ബോച്ചയ്ക്കുള്ള സപ്പോർട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.